സ്ഥിരീകരിക്കപ്പെട്ട അന്നേ ദിവസമാണ് തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുന്നത്.
ഹലോ. ജൂലൈ, ആ.
ജൂലൈ ജൂലൈ ഇരുപതാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അത് കൊണ്ടുപോകുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ ഞാൻ വാട്സപ്പ് ചെയ്തിരുന്നു. ഒരു സെക്കൻഡ്, ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല.
തിരുവനന്തപുരത്ത് രണ്ട് ആളുകൾ ഇവിടെ വന്നു.
ആ.
ആ രണ്ടാളുകൾ വന്നിട്ട് അത് പിന്നെ അവർ കൊണ്ടുപോവാണ്.
വാട്സപ്പ് ചെയ്തിട്ടുണ്ടേ.
അപ്പോ അതിന് സ്വാഭാവികമായി പ്രോട്ടോകോൾ ഉണ്ട്, കൊണ്ടുപോകേണ്ട രീതിയുണ്ട്, അറിയിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഈ പറയുന്ന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് അത് അറിയിക്കേണ്ടതുണ്ട്.
ഹലോ. വാട്സപ്പ് ചെയ്തിരുന്നു കേട്ടോ. ആ.
ഇത്തരത്തിലുള്ള ഒരു പ്രോട്ടോകോളും പാലിക്കപ്പെട്ടിട്ടില്ല.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണോ കൊണ്ടുപോകുന്നത് കോഴിക്കോട്ട് നിന്ന്, അതോ മറ്റ് സ്വകാര്യ?
വരുന്നുണ്ടേ. ആ.
സ്വാഭാവികമായി സംശയിക്കപ്പെടണം. കാരണം മന്ത്രിക്ക് പറയാനുള്ള മറുപടി എന്താണ്? ഇത് ഡയഗ്നോസ് ചെയ്യാനാണെങ്കിൽ ഓൾറെഡി ഡയഗ്നോസ്ഡ് ആണ്. ഈ ജൂലൈ മാസം ഇരുപതാം തീയതി ഇത് കണ്ടെത്തിയിട്ടുണ്ട്, ഇയാൾക്ക് ഈ വിദ്യാർത്ഥിക്ക് നിപ്പയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നിപ്പയാണെന്ന് കണ്ടെത്തിയാൽ പിന്നെന്തിനാണിത് മന്ത്രി തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുന്നത്? രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ B S L one two three four നാല് ലാബുകളുണ്ട്. അതിൽ ത്രീയിലാണ് ഡയഗ്നോസ് ചെയ്യേണ്ടത്, ഫോറിലാണ് റിസർച്ച് നടത്തേണ്ടത്. ത്രീ ലാബ് പോലും കേരളത്തിൽ എവിടെയും ഇല്ലാതിരിക്കുക ഇരിക്കെ എന്തിനാണ് ഈ രക്തസാമ്പിൾ കൊണ്ടുപോയതെന്നൊരു ചോദ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വിപണനത്തിൽ ഇതിന് താല്പര്യമുള്ള കക്ഷികളുണ്ട്, ആവശ്യക്കാരുണ്ട്. അപ്പൊ മന്ത്രി അറിഞ്ഞുകൊണ്ട് അങ്ങനെ വിപണന താല്പര്യത്തിന് മന്ത്രി അറിഞ്ഞുകൊണ്ട് നേതൃത്വം കൊടുത്തോ, അതല്ല മന്ത്രിയെ കബളിപ്പിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഇതിന് നേതൃത്വം കൊടുത്തോ എന്നൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. I C M ആറിന് ഒരു പരാതി ഞങ്ങൾ ഇന്ന് അയക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തണം, ഇതിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനും I C M ആറിനും ഓരോ പരാതി അയക്കുന്നുണ്ട്. പിന്നെ മണിപ്പാലിലെ എൻ ഐ വി ലാബിൽ വെച്ചാണ് ഇത് ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിപ്പയാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. കേരളത്തിലെ ആദ്യ നിപ്പ സ്ഥിരീകരിക്കപ്പെടുന്ന അവിടെ വെച്ചാണ്. അവിടെ വെച്ച് ഇത് ഹാൻഡിൽ ചെയ്ത ഒരു ഡോക്ടർ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല, കൃത്യമായ ഡാറ്റകൾ പുറത്തു വരേണ്ടതുണ്ട്. ആ ഡോക്ടർ ഈ പറയുന്ന രക്തസാമ്പിളുകൾ ചില മെഡിക്കൽ കമ്പനികൾക്ക് കൊടുത്തു എന്നതിന്റെ പേരിൽ ചില നടപടിക്രമങ്ങളും ചില പ്രശ്നങ്ങളും മണിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള എൻ ഐ വി ലാബിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന രക്തസാമ്പിളുകൾ വിപണിയിൽ ഇതിന് ആവശ്യക്കാരുണ്ട്, മരുന്ന് കമ്പനികൾ ഇതിന്റെ ആവശ്യക്കാരാണ്. അങ്ങനെ വിപണിയിൽ ആവശ്യക്കാരുള്ള സമയത്ത് കൃത്യമായ പ്രോട്ടോകോൾ പാലിക്കാതെ നിയമപരമായി കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒരു ബ്ലഡ് സാമ്പിൾ, ഈ പറയുന്ന നിപ്പ വൈറസ് അടങ്ങിയ ബ്ലഡ് സാമ്പിൾ കോഴിക്കോട് നിന്ന് മന്ത്രിയുടെ ആവശ്യപ്രകാരം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ ആവർത്തിച്ചു പറയുന്നു, എന്തിനു കൊണ്ടുപോയി, ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു, എന്താണ് രക്തസാമ്പിളുകൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മന്ത്രി മറുപടി പറയണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകമായി ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിന്റെ മരുന്നുകൾ കണ്ടെത്തേണ്ടതുണ്ട്, ഇതിന്റെ പലതരത്തിലുള്ള റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് മനുഷ്യരിലേക്ക് ഇത് എങ്ങനെയാണ് ഇത് മൾട്ടിപ്പിൾ ചെയ്യപ്പെടുന്നത്, അവ്യക്തതയുണ്ട്, അതിന് റിസർച്ച് നടക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് ഈ റിസർച്ചുകൾ എന്നൊക്കെ പറയുന്നത് വളരെ വാല്യൂബിൾ ആണ്, റിസർച്ച് പേപ്പറുകൾ വാല്യൂബിൾ ആണ്. സ്വാഭാവികമായിട്ട് അതനുസരിച്ച് വിപണി താല്പര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഔട്ട് ബ്രേക്ക് കേരളത്തിൽ ഉണ്ടായപ്പോൾ അത് പിന്നെ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള മണിപ്പൂർ മണിപ്പാലിലെ പിന്നെ റിസർച്ച് കേന്ദ്രത്തിൽ, എൻ ഐ ബിയുടെ തന്നെ കേന്ദ്രത്തിൽ ഇത് കൈകാര്യം ചെയ്തതിൽ ചില വിദേശ മരുന്ന് കക്ഷികൾക്ക് ഇത് കൈമാറി എന്ന രൂപത്തിലേക്ക് വാർത്തകൾ വരികയും അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നൊരു ഡോക്ടറെ പിന്നെ I C M R ban ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ അതിന്റെ രേഖകൾ പുറത്തു വരേണ്ടതുണ്ട്. അത് I C M ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ വിവരാവകാശം നൽകുന്നുണ്ട്. അതിന്റെ വാർത്തകൾ പുറത്തു വരണം. ഞാൻ പറഞ്ഞത് അപ്പോൾ വിപണി താല്പര്യം ഇതിനുണ്ട്. അത് കേരളത്തിലെ മാർക്കറ്റിലെന്നല്ല, ഇന്ത്യയുടെ മാർക്കറ്റിലല്ല, അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും മരുന്ന് കമ്പനികൾക്ക് ഇത് ലഭ്യമായാൽ ഇതിന് മരുന്ന് കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് റിസർച്ചുകൾ നടത്താൻ ഈ രക്തസാമ്പിളുകൾ ആവശ്യമുണ്ട്. എന്നിരിക്കെ ഇത് എന്തിനാണ് തിരുവനന്തപുരത്തേക്ക് മന്ത്രി കൊണ്ടുപോയത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഞാൻ ആവർത്തിക്കുന്ന ഈ പത്രസമ്മേളനത്തിൽ ആവർത്തിക്കുന്ന ഒരു ചോദ്യം, നിപ്പയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് കൈകാര്യം ചെയ്യാൻ ഈ എൻ ഐ ബി ഉദ്യോഗസ്ഥന്മാർ, അവരുടെ പിന്നെ ഡോക്ടർമാർക്കല്ലാതെ മറ്റൊരാൾക്കും അധികാരമില്ല. നമുക്കറിയാം, സെക്കൻഡ് പിന്നെ ഔട്ട് ബ്രേക്ക് കേരളത്തിൽ ഉണ്ടായ സമയത്ത് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ പൂനെയിൽ നിന്ന് വന്ന ഡോക്ടർമാർ ഈ രക്തസാമ്പിളുകൾ അവർ തന്നെ സൂക്ഷിച്ച് ചാവി കൊണ്ട് പൂട്ടി അതിന്റെ കീ അവരുടെ കയ്യിൽ വെച്ചാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് പോലും പുറത്തു പോകാറ്. അത്രയേറെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത രക്തസാമ്പിളുകളാണ്. സെക്കൻഡ് ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോ പൂനെയിൽ നിന്ന് വന്ന ഡോക്ടർമാർ അവർ ഷെൽഫിൽ വെച്ച് പൂട്ടിയിട്ട് അതിന്റെ കീ അവരെ കയ്യിലും അതിന്റെ ചുമതല വഹിക്കുന്ന ഒരാളെ കയ്യിൽ, രണ്ടാളെ കയ്യിൽ മാത്രമേ കീ ഉണ്ടായിരുന്നുള്ളൂ. അത്രയേറെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്ന സാമ്പിളുകൾ വളരെ നിരുത്തരവാദിത്തപരമായി ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടാൻ എന്താണ് ഗവൺമെന്റിന് അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയെ താല്പര്യപ്പെടുത്തിയത് എന്ന് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്.
തിരുവനന്തപുരത്ത് എന്താണ് കൊണ്ടുപോയത്?